മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ അള്ളാഹു താലിനോട് ചോദിച്ചു എന്നോടെന്തെങ്കിലൊരു വാൽതു പറഞ്ഞു കൊണ്ടാണ് ഒരു ഉപദേശം കൊണ്ടാണ് മുസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളോട് അള്ളാഹു താല ഉപദേശം കൊടുക്കുകയാണ് അള്ളാഹുത്താല പറഞ്ഞു മൂസാനബിയെ നിങ്ങളോട് ഞാൻ വസീയത്ത് ചെയ്യുന്നത് നിങ്ങളുടെ ഉമ്മ ഉമ്മയോട് നിങ്ങൾ നല്ലോടം പെരുമാറുക സ്നേഹത്തോടെ പെരുമാറുക അപ്പം മൂസാൻ വെച്ച് പഠിച്ചവനെ ഇനിയും നീ വർഷി എന്നീ കൊണ്ടുപോവാണ്ട് എന്നെന്താണ് വീണ്ടും അള്ളാഹു പറഞ്ഞു ഔസിനീ ഔസിനീന്ന് പറഞ്ഞപ്പോൾ ബി ഉമ്മൻ്റെ വിഷയത്തിൽ നിങ്ങൾ ശ്രദ്ധ കൊടുക്കുക അങ്ങനെ ഒമ്പത് പ്രാവശ്യം അള്ളാഹുത്താല നബിയോട് പറഞ്ഞത് ഉമ്മനോട് നിങ്ങൾ കാരുണ്യം കാണിക്കുക ഉമ്മയെ നിങ്ങൾ സ്നേഹിക്കുക ഉമ്മയോട് ബഹുമാനത്തോടുകൂടെ പെരുമാറുക പത്താമത്തെ വന്നപ്പോൾ ഇനി എന്താറബേ അപ്പോൾ അള്ളാഹുത്താല പറഞ്ഞു നിങ്ങളുടെ ബാപ്പക്ക് നിങ്ങൾ ബഹുമാനം കൊടുക്കുക ബാപ്പയോട് നിങ്ങൾ സ്നേഹത്തോടെ ബഹുമാനത്തോടുകൂടെ പെരുമാറുക എന്നിട്ട് പറഞ്ഞു എല്ലാവത്താലോ വലിയ ആരെങ്കിലും മാതാപിതാക്കൾക്ക് ഗുണം ചെയ്താൽ അവന് ഞാൻ ദുനിയാവിൽ തന്നെ അവന് ഞാൻ സംരക്ഷകനായിട്ടുണ്ടാകും ഉണ്ടാവാൻ ഞാൻ അവിടെ ഉണ്ടാകും മാതാപിതാക്കളെ ബഹുമാനിക്കുക വഫിൽ ഉണ്ടാകും അല്ലാഹു തആല ബഹുമാനിക്കുകാരുണ്യമായിട്ടുണ്ടാകും മാതാപിതാക്കൾക്ക് ബഹുമാനം കൊടുക്കുകയും സ്നേഹിക്കുകയും ചെയ്താൽ സുറാത്തുൽ മുസ്തഖീമായ പാലത്തിലും ഞാൻ അവന് സംരക്ഷകനായിട്ടുണ്ടാകും വഫിൽ ജന്നീ സ്വർഗത്തിലുമുണ്ടാകും അവന് എന്നോട് സംവദിക്കുവാനും എന്നോട് സംസാരിക്കുവാനും കഴിയുമെന്ന് നബി അലഹിസ്വലാത്തു വസ്ലാം തങ്ങളോട് അള്ളാഹു അള്ളാഹുത്താല പറഞ്ഞു അപ്പോൾ ഉമ്മ ബാപ്പ എന്നത് മഹാസംഭവമാണ് മോമിനിങ്ങളെ അവരോട് ബഹുമാനത്തോടുകൂടെ പെരുമാറുക ഉമ്മ ഒരു മഹാസംഭവമാണ് ലോകത്ത് അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും കഴിഞ്ഞാൽ ഏറ്റവും ഒരു മനുഷ്യന് സ്നേഹം നൽകുന്നത് അവൻ്റെ ഉമ്മയാണ് ഉമ്മാൻ്റെ ലോകം അത്ഭുതമാണ് അവരുടെ സ്നേഹം അത്ഭുതമാണ് വ്യാഖ്യാനങ്ങളില്ലാത്ത ലോകമാണ് അവരുടെ ലോകം അവരോടുള്ള ബഹുമാനവും കുരുത്തവും പൊരുത്തവും കിട്ടലാണ് മനുഷ്യജീവിതത്തിൻ്റെ സുപ്രധാനമായ രംഗം ഒരാൾക്ക് എത്ര ഉയരാൻ കഴിഞ്ഞോ ആ ഉയർച്ചയിലൊക്കെയും ബാപ്പൻ്റെയും ഉമ്മൻ്റെയും താഴ്വാണ് എത്ര വലിയ സ്ഥാനത്തെത്തിയാലും അവരുടെ കുരുത്തക്കേട് വാങ്ങിയാൽ പിന്നെ അള്ളാഹു തല തലം താഴ്ത്തിയുണ്ട് അള്ളാഹു തല മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടേ